വള്ളികുന്നം കാരാഴ്മ ശതാബ്ദി സ്മാരക എസ്.എൻ.ഡി.പി ശാഖായോഗം ഗുരുമന്ദിരത്തിന്റെ വാർഷികം നടത്തി. എസ്.എൻ ട്രസ്റ്റ് ബോർഡംഗം പ്രീതി നടേശൻ വാർഷികം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗുരുകീർത്തി പുരസ്കാരം സമ്മാനിച്ചു.
വള്ളികുന്നം കാരാഴ്മ ശതാബ്ദി സ്മാരക 4515-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിരത്തിന്റെ ഒന്നാമത് വാർഷികാഘോഷമാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് ചേർന്ന ഉദ്ഘാടന സമ്മേളനം എസ്.എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ നിർവഹിച്ചു.
ഗുരു മന്ദിരം സ്ഥാപിക്കുകയുണ്ടായി. അതിന്റെ ഒന്നാം വാർഷികമാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും കൂടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. തൃപ്പാദങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് ഇവിടെ നിങ്ങൾ ഗുരുമന്ദിരം സ്ഥാപിച്ചിരിക്കുന്നത്. ഗുരുവിനെ ക്ഷേത്രത്തിൽ ഇവിടെ വെച്ചുകൊണ്ട്, ഇതിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് ഗുരുവിനെ പ്രാർത്ഥിക്കാനായിട്ട് ഒരു മണ്ഡപം, ജാതിമത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഗുരുവിന്റെ ദർശനം പഠിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ മന്ദിരം ഇവിടെ പണിതിരിക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് എസ്.എസ്. അഭിലാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗുരുകീർത്തി പുരസ്കാരം ബെന്നി പണിക്കർക്ക് ചടങ്ങിൽ സമ്മാനിച്ചു. K Gopi, Jayakumar Parappuram, B Satyapal, Ranjith Ravi, V Chandrabose, S Adinraj, R Rajesh, Tulsidas, D Thampan, Rekha Suresh, Sheela Soman, Archana Pradeep, V Vishnu, Mahesh, T D Vijayan, Seena Shah Jahan, Premji, Aneesh, Vijayan Arya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.